idukki ഏലപ്പാറ വാഗമൺ റോഡിൽ സ്കൂൾ ബസും കെ എസ് ആർ ടി സിയും കൂട്ടിയിടിച്ചു. എട്ട് വിദ്യാർത്ഥികൾക്ക് പരിക്കേറ്റു. ആരുടെയും പരിക്ക് ഗുരുതരമല്ല. പീരുമേട് മരിയാഗിരി സ്കൂളിന്റെ ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. വിവരങ്ങളുമായി സുബിൻ തോമസ് ചേരുന്നുണ്ട്. സുബിൻ, എന്തായാലും ആശ്വാസ വാർത്തയാണ്. കാരണം ഒരു അപകടമുണ്ടായി, പക്ഷേ കുഞ്ഞുങ്ങൾക്കാർക്കും പരിക്കില്ല എന്നുള്ളത്. എന്തായിരുന്നു സാഹചര്യം? മഴയുമായി ബന്ധപ്പെട്ടുള്ള ഒരു പക്ഷേ ഗതാഗതം അത് പ്രശ്നമായിരുന്നു.
നിലവിൽ മഴ വാഗമൺ മേഖലയിൽ മഴ മാറി നിൽക്കുന്ന സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. അതേസമയം റോഡിന്റെ വീതി കുറവാണ് ഈ അപകടത്തിലേക്ക് നയിച്ചത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏലപ്പാറ വാഗമൺ പാത ഇടുങ്ങിയ ഒരു റോഡാണ്. ഒരു വാഹനം, ഒരു വലിയ വാഹനത്തിന് സഞ്ചരിക്കാൻ പറ്റുന്ന തരത്തിലാണ് ആ ഒരു ആ ഒരു റോഡിന്റെ നിർമ്മാണം തന്നെ ഉള്ളത്. ആ റോഡിൽ രണ്ട് വാഹനങ്ങൾ, ഈ രണ്ട് ബസ്സുകൾ തമ്മിൽ എത്തിയപ്പോൾ ഈ വളവ് തിരിയുന്ന സമയത്തോടു കൂടി ഈ വാഹനങ്ങളുടെ ഡ്രൈവർ വശം, അതായത് വലതുഭാഗം തമ്മിൽ കൂട്ടിയിടിക്കുകയായിരുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ സമയത്ത് ഈ സ്കൂൾ ബസ്സിൽ വിദ്യാർത്ഥികൾ കുറവായിരുന്നു. വിദ്യാർത്ഥികളെ സ്കൂളിലേക്ക് എത്തിക്കുന്നതിനായി, വിദ്യാർത്ഥികളെ വാഹനത്തിൽ കയറ്റുന്നതിനായാണ് വാഹനം ഈ ഒരു ഈ ഒരു വാഗമൺ പാതയിലൂടെ സഞ്ചരിച്ചിരുന്നത്. അതിനുശേഷമാണ് ഈ ഒരു അപകടമുണ്ടാകുന്നത്. ഒൻപത് മണിയോട് കൂടിയാണ് അപകടമുണ്ടായത്. ഈ ആ സമയത്ത് വാഹനത്തിലുണ്ടായിരുന്ന എട്ട് കുട്ടികൾക്കാണ് നിസ്സാരമായ പരിക്കുകൾ ഏറ്റത്. ബസ്സിലുണ്ടായിരുന്ന ഡ്രൈവർക്കും നിസ്സാരമായ പരിക്കുകൾ ഏറ്റിട്ടുണ്ട്. ആരുടെയും പരിക്ക് ഗുരുതരമല്ല. ഈ അപകടത്തെ തുടർന്ന് ഏറെ നേരം ഏലപ്പാറ വാഗമൺ റോഡിൽ ഗതാഗതം സ്തംഭിക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. റോഡിന്റെ വീതി കുറവാണ് അപകടത്തിന് കാരണമെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ശരി സുബിൻ, വിവരങ്ങൾ നൽകിയത്.